കുന്നംകുളത്ത് വീണ്ടും ആരാധനാലയത്തിൽ മോഷണം. പണവും നിരീക്ഷണ ക്യാമറയും കവർന്നു. കുന്നംകുളം കക്കാട് സെൻറ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചാപ്പലിലാണ് മോഷണം നടന്നത്. മോഷ്ടാവ് ചാപ്പലിന്റെ ഗേറ്റിനോട് ചേർന്നുള്ള ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്ത് പണം കവർന്നു. തുടർന്ന് ചാപ്പലിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ഒരു നിരീക്ഷണ ക്യാമറയും മോഷ്ടാവ് കവർന്നു. ചൊവ്വാഴ്ച രാവിലെ 6-ന് സമീപവാസികൾ ചാപ്പലിൽ വിളക്ക് തെളിക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. തുടർന്ന് ചാപ്പലിന്റെ ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നു. എല്ലാ ആഴ്ചയിലും തുറക്കുന്ന ഭണ്ഡാരമായതിനാൽ 3000 രൂപയോളം സംഖ്യ നഷ്ടപ്പെടാനാണ് സാധ്യതയെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഭവത്തിൽ വികാരി father Geevarghese Wilson, secretary Biju Cherian, trustee Gilbert S Paramel എന്നിവർ ചേർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.